Harish Thaliയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസമാണ് ഞാൻ കണ്ടത്. harish thali വളരെ സെലക്റ്റീവായിട്ട് ആ വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. ഫേസ്ബുക്കിലെ പുലിയെന്ന് വേണമെങ്കിൽ പറയാം. എന്നെ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒത്തിരി സഹായിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് സംബന്ധിച്ച് അതുപോലെ നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് സംസാരിച്ച് പോകണം തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരു പ്രചോദനമാകും, ഒരു അറിവാകും, അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു മാർഗദർശനമാകും എന്നതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. പറ്റുന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യണം. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. അത് പറയാൻ കാരണം ഇത്തരം വീഡിയോകൾക്ക് മാത്രമേ ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ചോദിക്കാറുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. Harish Thaliയുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിത് പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയാം. നമ്മുടെ പത്രങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. ന്യൂസ് പേപ്പറുകൾ എല്ലാ ദിവസത്തെയും പേപ്പറുകൾ എടുത്ത് നോക്കും. എടുത്തു നോക്കിയാൽ അതിൻ്റെ ഫ്രണ്ട് പേജ് ഒന്ന് നോക്കുക. മുഴുവൻ ഹെഡ്ലൈനുകൾ നോക്കിക്കഴിഞ്ഞാൽ മര്യാദയ്ക്കുള്ള ജനങ്ങൾക്ക് വേണ്ട, അതായത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു വ്യക്തിക്ക് ജീവിക്കേണ്ടുന്ന യാതൊന്നും തന്നെ അതിനകത്ത് ഇല്ല എന്ന് പറയാം. അതായത് ഒരു മനസമാധാനം തരുന്നതോ ഒരു വ്യക്തിയെ നന്മയിലേക്ക് നയിക്കുന്നതോ ആയിട്ടുള്ള വാർത്തകൾ ഉണ്ടാവാറില്ല. അതിനകത്ത് കൊലപാതകം ഉണ്ടാവും, പീഡനമുണ്ടാവും, അതുപോലെ മറ്റെന്തെങ്കിലും മോഷണം ഉണ്ടാവും, പിടിച്ചുപറി ഉണ്ടാവും, അഴിമതി ഉണ്ടാവും, അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങളുണ്ടാവും, അത്തരത്തിലുള്ള പൊളിറ്റിക്സ് ഉണ്ടാവും, കാലുമാറിയതുണ്ടാവും, കൂറുമാറിയതുണ്ടാവും, പാർട്ടി മാറിയതുണ്ടാവും, പിന്നെ പരസ്പരം വാരിയിട്ട് അലക്കുന്നതുണ്ടാവും. ഇതൊക്കെയാണ് ഫ്രണ്ട് പേജിൽ വലിയ വാർത്തയാകുന്നത്. ഇതൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വലിയ അപകടങ്ങളുണ്ടെങ്കിൽ അതും ഉണ്ടാവും. എന്നാൽ ഇതിനിടയിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതിനെ ഒരു വലിയ വാർത്തയാക്കി കൊടുത്ത് ഇത്തരം സംഭവങ്ങളാണ് സമൂഹത്തിൽ കൂടുതൽ നടക്കുന്നത് എന്ന് പ്രചരിപ്പിക്കാൻ ആരും ശ്രമിക്കാറില്ല എന്നതാണ് വസ്തുത. അതായത് നമുക്ക് എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ചോദിച്ചാൽ ഈ സമൂഹത്തിൽ നടക്കുന്ന മോശം കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് മോശം കാര്യങ്ങളെ റിപ്പോർട്ട് ചെയ്യാനാണ് നമുക്ക് താല്പര്യം. സാമൂഹ്യ നന്മകൾ സമൂഹത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ പ്രധാന വാർത്തകളായി കൊടുത്ത് അത് സമൂഹം വായിച്ച് മനസ്സിലാക്കി അത് നിരന്തരം കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നല്ല മനുഷ്യരുണ്ടാകുന്നത്. എന്ന് വെച്ചാൽ നല്ലതാണ് ഈ ഭൂമിയിൽ കൂടുതൽ നടക്കുന്നത്, നമ്മുടെ നാട്ടിൽ കൂടുതൽ നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ആൾക്കാർ അത് ശ്രദ്ധിക്കും. എന്നാൽ ഇപ്പോൾ നമ്മുടെ പത്രങ്ങളും മീഡിയകളും ചാനലുകളും ന്യൂസ് ചവറുകളും വ്യൂസ് ചവറുകളും എല്ലാം ചർച്ച ചെയ്യുന്നത് മനുഷ്യ നന്മയെക്കുറിച്ചല്ല, അല്ലെങ്കിൽ മനുഷ്യനെ എങ്ങനെ നന്മയിൽ ജീവിക്കാമെന്നോ നന്മ ചെയ്യാമെന്നോ എന്ന് എന്നതിനെ കുറിച്ചല്ല. ഈ ഒരു കാലാവസ്ഥ നിലനിൽക്കുമ്പോഴാണ് pattambi യിൽ ഒരു വലിയൊരു സംഭവം നടക്കുന്നത്. അതാണ് Harish Thaliയുടെ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. harish thali അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ്, അതായത് മാക്ബുക്ക്, പിന്നെ അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റ് ഹാർഡ് ഡിസ്ക്, പിന്നെ അതുപോലെ വിലപിടിപ്പുള്ള മറ്റെന്തൊക്കെയോ കുറച്ച് രൂപ, ഇതെല്ലാം അടങ്ങിയ ഒരു ഒരു ബാഗ്, ചെറിയൊരു ലാപ്ടോപ്പ് ബാഗ്. ആ ലാപ്ടോപ്പ് ബാഗ് കൊണ്ട് യാത്രയാവുന്നു. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. എഡിറ്റ് ചെയ്തിട്ട് അത് ഷട്ട് ഡൗൺ ചെയ്യാതെ മടക്കി വെക്കുന്നു. അതായത് മാക്ബുക്ക് ലോക്കായിട്ടില്ല. എന്നിട്ട് ബാഗിനകത്ത് വെച്ച് ലോക്ക് ചെയ്ത് വെക്കാൻ നോക്കുമ്പോൾ വണ്ടി തുറക്കാൻ കഴിയുന്നില്ല. ചാവി ഡ്രൈവർ അടുത്താണ്, വണ്ടി ലോക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ആ ബാഗ് വാഹനത്തിന്റെ കാറിന്റെ മുകളിലേക്ക് വെക്കുന്നു. എന്നിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈവർ വിളിക്കുന്നു, സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഡ്രൈവർ വന്നു, വാഹനമെടുത്തു, അവർ യാത്രയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഫോൺ വന്നു. അത് നിങ്ങളുടെ വിലപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് എന്താണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എവിടെയാണ് എത്തേണ്ടത് എന്ന് പറയാം എന്ന്. ഹാരിഷ് ആ വാഹനം മുഴുവൻ, കാറ് മുഴുവൻ അരിച്ചു പറിക്കപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, തങ്ങളുടെ ലാപ്ടോപ്പ് ബാഗ് കാണാനില്ല. അപ്പോൾ ഈ ലാപ്ടോപ്പ് ബാഗ് അപ്പോഴാണ് താൻ കാറിന്റെ മുകളിൽ വെച്ചത് ഓർമ്മ വരുന്നത്, നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനുള്ളിൽ ഒരു മാക്ബുക്ക് ഉണ്ട്, ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട്, കുറച്ച് പണമുണ്ട്. അപ്പോൾ ഈ വിവരം പറഞ്ഞപ്പോൾ നിങ്ങൾ ഇന്ന പോലീസ് സ്റ്റേഷനിൽ വരൂ എന്ന് പറഞ്ഞു. ഹാരിഷ് പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ സാധാരണ ഒരു ആൾക്കാർ വരുന്നത് പോലെ ഒരു ഒരു തണുപ്പൻ സ്വീകരണമാണ് ഞാൻ അവിടെ കണ്ടത്. കാരണം ഈ മാക്ബുക്ക് കിട്ടിയത്, റോഡിൽ വീണ് കിടക്കുന്നത് കിട്ടിയത് രണ്ട് കുട്ടികൾക്കാണ്. അതുവഴി യാത്ര ചെയ്ത പ്രണവ്, ആദിത്യൻ എന്ന രണ്ട് മക്കൾ, പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള രണ്ട് പേർ, അവർ അതുവഴി യാത്ര ചെയ്യുമ്പോൾ ഒരു ഒരു ബാഗ് കിടക്കുന്നു. തലങ്ങും വലങ്ങും വാഹനങ്ങൾ പായുന്നുണ്ട്, പക്ഷെ വാഹനങ്ങൾ കയറുന്നില്ല. ഇവരെ ആ ബാഗ് എടുക്കുന്നു. ബാഗ് എടുത്ത് പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ സംഗതികൾ കണ്ടു. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വെച്ച് പിടിച്ചു. ഇതാണ് ഉണ്ടായത്. വേണമെങ്കിൽ അവർക്ക് ആ പണമൊക്കെ എടുക്കാമായിരുന്നു, പക്ഷെ അതൊന്നും അവർ ചെയ്തില്ല. നല്ല മക്കളാണ്. അപ്പോൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയതിന് ശേഷം അവർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അവിടെ നിന്നാണ് ഹാരിഷ് തളിക്ക് ഫോൺ വന്നത്. ഏതായാലും ഹാരിഷ് അവിടെ എത്തി ഈ കുട്ടികളിൽ നിന്ന് ആ ബാഗ് ഏറ്റുവാങ്ങി. ഏറ്റുവാങ്ങിയപ്പോൾ അവിടെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം അത് പാകമായി സംസാരിക്കാൻ കഴിയുന്ന ചിലരെങ്കിലും സ്റ്റേഷനിലുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. അദ്ദേഹം പറഞ്ഞു, കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന്. കുട്ടികൾക്ക് എന്തെങ്കിലുമല്ല, അതിനുള്ളിലുള്ള പണം മുഴുവൻ കുട്ടികൾക്കാണ് എന്ന് ഹാരിഷ് പറയുകയും ചെയ്തു. ആ ബാഗിലുണ്ടായിരുന്ന പണം മുഴുവൻ ആ പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ഹാരിഷ് അവരെ ഏൽപ്പിക്കുന്നതും കണ്ടു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ കുട്ടികൾ വന്ന് ഹാരിഷിനോട് പറഞ്ഞ ആ ഒരു ഡയലോഗ്, ആ ഡയലോഗ് കേട്ടപ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ആ കുട്ടികൾ പറഞ്ഞത്, ഹാരിസ് ഖാൻ, നിങ്ങൾ പിന്നെ പലർക്കും നന്മകൾ ചെയ്യുന്നതാണല്ലോ, ഞങ്ങൾക്ക് ഈ പണം വേണ്ട, നിങ്ങൾ അത്തരത്തിലുള്ള ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കൂ, അതാ അതാ നല്ലത്, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം, ഞങ്ങൾക്കത് വേണ്ടാന്ന് പറയുമ്പോൾ ഒരു നിമിഷം ഹാരിഷ് എന്ത് പറയണമെന്ന് അറിയാതായിപ്പോയി. ഹാരിഷിൻ്റെ സുഹൃത്ത് സാലിയുടെ സുഹൃത്താണ്. സാലിയിലൂടെയാണ് ഞാൻ ഹാരിഷിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഹാരിഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം സ്തബ്ധനായിപ്പോയി, എന്ത് പറയണമെന്നറിയാതെ കണ്ണ് നിറയുന്നതും ചുണ്ട് കടിച്ചു പിടിക്കുന്നതും നന്നായിട്ട് ആ വീഡിയോയിലൂടെ അറിയാം. ഒരു ഒരു മിനിറ്റിന് ശേഷമാണ് ശബ്ദിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അത് ഹാരിഷിനെ ഞാൻ വാട്സപ്പിൽ അറിയിക്കുകയും ചെയ്തു. ഹാരിഷ് ഒരു പക്ഷേ ആ വോയിസ് നോട്ട് ഇതുവരെ കണ്ടിട്ടില്ല, തിരക്കുണ്ടായിരിക്കാം, ആയിക്കോട്ടെ. ഏതായാലും അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. രണ്ട് കുട്ടികൾ, രണ്ട് മുത്തുമണികൾ, അവരെ ലോകത്തിന് ഇവർ നന്മയുള്ളവരാണ്, ഇവർ നമ്മുടെ ദേശത്തിന് മാതൃകയുള്ളവരാണ് എന്ന് ഹാരിഷ് ലോകത്തെ അറിയിക്കുകയായിരുന്നു. ഈ രണ്ട് മക്കളെ ചേർത്ത് നിർത്തിയിട്ട് ഇത് നിങ്ങൾ തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ നന്മയായിട്ട് ചെയ്തോളൂ എന്ന് ആ പണം തിരികെ അവരെ തന്നെ ഏൽപ്പിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവും. അതവർ വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് പിന്നീട് മനസ്സിലാകുന്നത്. അവരാ പണം ഉപയോഗിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് അതിന് അർഹതയുള്ളവർക്ക് കൊടുത്തു എന്ന് പറയുന്നു. ഏതായാലും ഹാരിഷ് അതിനുശേഷം ആ വീട്ടിൽ ഇവർ രണ്ടുപേരും വീട്ടിൽ അതിനുശേഷം ചെന്നു. അതിനുശേഷം ചെല്ലുമ്പോൾ ആദ്യം ആദ്യത്തിന്റെ വീട്ടിൽ ചെല്ലുന്നു. ആദ്യത്തിന്റെ വീട്ടിൽ ആദ്യത്തിന്റെ അച്ഛനെയും അമ്മയും കാണുന്നു. സത്യത്തിൽ അപ്പോഴാണ് ഹാരിഷ് വീണ്ടും ഞെട്ടുന്നത്. ഈ സംഭവം ഹാരിഷിന്റെ ബ്ലോഗിലൂടെ ലോകമറിഞ്ഞു, ലക്ഷങ്ങൾ വിവരമറിഞ്ഞു. pattambi എന്ന അവരുടെ നാട്ടില്, ആ നാട്ടിൽ ഈ കുട്ടികൾ ഒരു താരമായി. ഇവർക്ക് വലിയ സ്വീകരണം ഒരുക്കി. ഒന്നല്ല, ഒരുപാട് സ്വീകരണങ്ങൾ, അതായത് മൊമന്റോ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ആ ദേശത്ത്. കാരണം ആ ദേശത്ത്, pattambi എന്ന ദേശത്തിന് അഭിമാനമായി രണ്ട് കുട്ടികൾ മാതൃക കാണിക്കുമ്പോൾ ആ മാതൃകയുള്ള രണ്ട് കുട്ടികളെ അംഗീകരിക്കാൻ, അതിനെ പൊലിപ്പിച്ചുകൊണ്ട് ദാ ഇതാണ് നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നിങ്ങൾക്ക് മാതൃക, ഇവരെ പോലെ ആകൂ എന്ന് പറഞ്ഞു കൊടുക്കാൻ അധ്വാനിച്ച് ജീവിക്കുന്ന രണ്ട് കുട്ടികൾ, അധ്വാനിച്ച് പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ആ രണ്ട് കുട്ടികളെ എടുത്തു വെച്ചുകൊണ്ട് ദാ ഇവരാണ് സ- ആ സത്യസന്ധരായ വ്യക്തികൾ, അവരെ നമ്മൾ ആദരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ നാട്ടിലുള്ള സകല സ്ഥാപനങ്ങളും സകല വ്യക്തികളും അവരെ ആദരിച്ചു എന്ന് പറയുമ്പോൾ അതിന് കൊടുത്ത മൊമെന്റോകൾ എന്തോ ആയിക്കോട്ടെ, മൊമെന്റോന്റെ വിലയോ വലിപ്പമോ അല്ല, ആ ഒരു ആദരം അവരുടെ ടേബിൾ നിറഞ്ഞിരിക്കുകയാണ്. ആദ്യത്തിന്റെ ടേബിൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതേ അവസ്ഥ തന്നെയാണ് പ്രണവിന്റെ വീട്ടിലും. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ആൾക്കാരുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. ആ രക്ഷിതാക്കൾ ആ, ആ നാട്ടിൽ ഇന്ന് അറിയപ്പെടുന്നത് ഈ മക്കളുടെ മാതാപിതാക്കളായിട്ടാണ്. അവരുടെ സഹോദരിമാർ, അവരുടെ റിലേ- ബാക്കിയുള്ളവർ സ്കൂ- പഠിക്കുന്ന സ്കൂളുകളിൽ അവർ സ്റ്റാറാണ്. അതായത് ഈ രണ്ട് കുട്ടികൾ ആ നാട്ടിൽ മുഴുവൻ അറിയപ്പെടുന്നവരായത് എന്തുകൊണ്ടാണ്? ഞാൻ ആദ്യം പത്രവാർത്ത പറഞ്ഞു വെച്ചില്ലേ, അത് നടക്കാത്തത് കൊണ്ടാണ്. അതായത് ഒരു നന്മ നടന്നു കഴിഞ്ഞാൽ ആ നന്മയെ ലോകത്തറിയാൻ ലോകത്തിന് ആഗ്രഹമുണ്ട്. അത് പക്ഷേ നമ്മുടെ മീഡിയകൾ മറന്നു പോകുമ്പോൾ ഇതുപോലുള്ള നാട്ടിലുള്ള ചില നന്മകൾ അവർ അതിനെ ലോകത്തെ അറിയിക്കുന്നു. ആ നാട് മുഴുവൻ, pattambi എന്ന് പറയുന്ന ആ പ്രദേശം മുഴുവൻ അവരെ, ആ നാട്ടിലുള്ളവരെ മുഴുവൻ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടികൾ അവർക്ക് അഭിമാനമായി, തങ്ങൾ ചെയ്ത ഒരു നല്ല കാര്യം, സൽപ്രവൃത്തി, അതിനൊരു അംഗീകാരമായി. ഇങ്ങനെയുള്ള രണ്ട് കുട്ടികളെ ജന്മം കൊടുത്ത് അവരെ ആ രീതിയിൽ പരിപാലിച്ച് വളർത്തി നാടിന് മാതൃകയാക്കിയ മാതാപിതാക്കൾക്ക് അഭിമാനമായി. മാത്രമല്ല, ഈ രണ്ട് കുട്ടികൾ നമ്മുടെ നാട്ടിലാണ് ഉള്ളത്, അതായത് എൻ്റെ നാട്ടുകാരാണ് ഈ രണ്ട് കുട്ടികൾ എന്ന് അഭിമാനിക്കാൻ അവിടെയുള്ള ഓരോ ആൾക്കാർക്കും അഭിമാനമായി. നോക്കൂ, ഇങ്ങനെയാണ് നമ്മൾ നാട് നന്നാക്കേണ്ടത്. എന്നാൽ ഈ വാർത്തകൾ വലിയ വാർത്തകളായി ഏതെങ്കിലും മീഡിയകളോ പത്രമാധ്യമങ്ങളോ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ വന്നിട്ടുണ്ടാകാം, പ്രാദേശികമായി ഒരിഞ്ച് ഒറ്റക്കോളം വാർത്ത വന്നിട്ടുണ്ടാകാം, ഞാൻ ഏതായാലും കണ്ടിട്ടില്ല. പക്ഷെ ഇത്തരത്തിൽ ഒരു വാർത്ത എവിടെയെങ്കിലും നടന്നാൽ ആ സത്യസന്ധതയെ ഒന്നാം പേജിലെ മെയിൻ വാർത്തയാക്കി മാറ്റാൻ എത്ര മാധ്യമങ്ങൾ തയ്യാറാവും? അങ്ങനെ തയ്യാറായി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അവരുടെ കുടുംബത്തെ പരിചയപ്പെടുത്തി, ആ കുട്ടികളെ ലോകത്തിന് പരിചയപ്പെടുത്തി, ഇങ്ങ ഇതാണ് മാതൃകയാക്കേണ്ടത് എന്ന് ജനത്തെ ബോധിപ്പിച്ച് ഇത്തരത്തിലുള്ള നന്മകളെ മുഴുവൻ പ്രധാന വാർത്തകളാക്കി മാറ്റിയാൽ മാത്രമേ ഈ നാട് നന്നാവുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്ക് ഈ നാട് നന്നാക്കിയെടുക്കാൻ കഴിയില്ല. ഇവിടെ രാഷ്ട്രീയ സമരം നടത്തിയും തമിഴ് യുദ്ധം നടത്തിയും ന്യൂസ് അവറുകളിൽ മൂന്നോ നാലോ പേരിരുന്ന് പരസ്പരം ചളിവാരി എറിഞ്ഞും ഈ നാട് നന്നാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒന്നാം പേജിലെ വാർത്തകൾ ഈ രീതിയിൽ വേണ്ടാത്ത വാർത്തകൾ മുഴുവൻ നിരത്തി അതിനെ മുഴുവൻ വിമർശിച്ചുകൊണ്ട് ഈ നാടിനെ നന്നാക്കാൻ കഴിയും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇത്തരത്തിലുള്ള നന്മകൾ ഇവിടെ നടക്കുന്നുണ്ട്. ആ നന്മകൾ ആര് ചെയ്യുന്നുവോ ആ നന്മകളെയും ആ വ്യക്തിയെയും നാലുപേരെ അറിയിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മൾ വാർത്തകൾ ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് അവർക്കും ഇതൊക്കെ ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ കൂടുതൽ കൂടുതൽ നന്മകൾ ഈ നാട്ടിലുണ്ടായി വരും. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ പോപ്പുലാരിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പീഡിപ്പിക്കണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മുതൽ മോഷ്ടിക്കണം, അതല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലണം എന്നുള്ള നിലയിലേക്ക്, അല്ലെങ്കിൽ വല്ല മയക്കുമരുന്ന് അതുപോലെ മറ്റേതെങ്കിലും കാര്യത്തിൽ ഏർപ്പെടണം, അപ്പോഴാണ് ഒരു പോപ്പുലാരിറ്റി കിട്ടുന്നത് എന്ന നിലയിലേക്ക് നമ്മൾ മാറി. മാത്രമല്ല, അത്തരക്കാരെ സംരക്ഷിക്കാൻ ഇവിടെ പൊളിറ്റിക്കൽ ലീഡേഴ്സും ഉണ്ട്. നമ്മൾ കണ്ടതാണ് പലയിടത്തും. ഞാനതിൻ്റെ രാഷ്ട്രീയം പറയുന്നില്ല. സത്യത്തിൽ ഈ ഒരു മാറ്റം ഇവിടെ ഉണ്ടായാൽ നമ്മുടെ ഈ നാട് നന്നാവും. ഈ രീതിയിൽ അതിന് പട്ടാമ്പിക്കാരായിട്ടുള്ള മുഴുവൻ ആൾക്കാരും എല്ലാവരോടും ഞാൻ എൻ്റെ കടപ്പാട് അറിയിക്കുകയാണ്. ഈ രണ്ട് കുട്ടികളെ നിങ്ങൾ ഏറ്റെടുത്തതിന്, ആ രണ്ട് കുട്ടികൾക്കും അർഹമായ അംഗീകാരം കൊടുത്തതിന്, ആ നാട് മുഴുവൻ അവരെ അറിയിച്ചതിന്, സർവോപരി ആത്മാഭിമാനമുള്ള മാതാപിതാക്കളായി അവിടെ ഇരിക്കാൻ രണ്ട് കുടുംബങ്ങളെ നിങ്ങൾ പ്രാപ്തരാക്കിയതിന്. കാരണം അത് നിങ്ങൾക്ക് മാത്രം, പട്ടാമ്പിക്കാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയധികം എന്നെ സന്തോഷിപ്പിച്ച ഒരു വാർത്ത ഈ അടുത്ത കാലത്ത് മറ്റൊന്നും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കുറച്ച് മുമ്പ് നടന്ന വാർത്തയാണെന്നുണ്ടെങ്കിലും ഞാനിത് ഇപ്പോഴാണ് കണ്ടതെന്നെങ്കിലും ഇപ്പോഴെങ്കിലും ഞാൻ അറിഞ്ഞ ആ സമയത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത കൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമായിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. ഏതായാലും ഹാരിസ് തലയും കൂട്ടരും മൊയ്നുവും കൂടി ചേർന്നിട്ട്, മൊയ്നു ബ്ലോഗും കൂടി ചേർന്നിട്ട് പിന്നീട് ഈ രണ്ട് വീട്ടിലും അവരുടെ പ്രണവിൻ്റെയും ആദിത്യൻ്റെയും വീട്ടിൽ ചെന്ന് അവരുടെ മാതാപിതാക്കളെ കണ്ട്, കഴിഞ്ഞ ഓണത്തിനാണെന്ന് തോന്നുന്നു, ഓണസമ്മാനം കൊടുത്ത് ഓണപ്പുടവയൊക്കെ കൊടുത്ത് ഒരു വലിയ രണ്ട് നേന്ത്രവാഴക്കൊലയും കൊണ്ടൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ അവരെ ചേർത്ത് നിർത്തി അവരോട് സംസാരിച്ചിറങ്ങിപ്പോരുന്ന ആ വാർത്ത കൂടി കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. കാരണം ഇതാണ് വ്ളോഗ്, ഇതാണ് സോഷ്യൽ മീഡിയ, ഇതാണ് പുതിയ തലമുറ എന്ന് പറയുന്നത്, ഇതാണ് ആ തലമുറയെ വാർത്തെടുക്കുന്ന കുടുംബം, ഇതാണ് സമൂഹം. ആ സമൂഹത്തെയും ആ കുടുംബത്തെയും ആ കുട്ടികളെയും അത് അംഗീകരിക്കാതെ, അത് വിളിച്ചു പറയാതെ ഞാനെങ്ങനെ ഒരു വ്ളോഗർ എന്നും പറഞ്ഞിരിക്കും?